നമസ്കാരം. നിങ്ങൾ ChatGPT, Midjourney പോലെയുള്ള A I ടൂളുകൾ ഉപയോഗിക്കുന്നവരാണോ? ആണെങ്കിൽ ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു മാന്ത്രിക ശക്തിയുണ്ടെന്നറിയാമോ? ആ ഒരു രഹസ്യ എഞ്ചിനിന്റെ പേരാണ് ട്രാൻസ്ഫോർമർ. നമുക്ക് അതിന്റെ ഉള്ളറകളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാം. അതെ, സംഭവം സത്യമാണ്. നമ്മൾ ദിവസവും തമാശ പറയുന്ന ChatGPT തൊട്ട് നമ്മുടെ ഭാവനയെ വരെ തോൽപ്പിക്കുന്ന ചിത്രങ്ങൾ വരയ്ക്കുന്ന മിഡ്ജേണി വരെ, ഈ കാണുന്ന A I വിപ്ലവത്തിന്റെ എല്ലാം ഹൃദയമിടിപ്പ് എന്ന് പറയുന്നത് ഒരൊറ്റ സാങ്കേതിക വിദ്യയാണ്, ട്രാൻസ്ഫോർമർ. അപ്പോ എന്താണിത് സംഭവം? അപ്പോ ഈ ട്രാൻസ്ഫോമറിന്റെ കഴിവ് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് പുറകോട്ട് പോണം. പഴയ എ I മോഡലുകൾക്ക് ഉണ്ടായിരുന്നൊരു വലിയ തലവേദന എന്തായിരുന്നു എന്ന് നോക്കാം. ഓർമ്മയുടെ പ്രശ്നം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, നമ്മളൊരു കഥ വായിക്കുമ്പോൾ ആദ്യത്തെ പാരഗ്രാഫിലെ ഒരു വാക്ക് ചിലപ്പോൾ അവസാനത്തെ പാരഗ്രാഫിലെ ഒരു വാക്കിന്റെ അർത്ഥത്തെ മൊത്തത്തിൽ മാറ്റിക്കളയും. ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ പാവം പഴയ എ I മോഡലുകൾക്ക് ഇതൊരു ഭയങ്കര പ്രശ്നമായിരുന്നു. വാചകത്തിന് നീളം കൂടുന്തോറും തുടക്കത്തിലുള്ള കാര്യങ്ങൾ അവ മറന്നുപോകും. ഈ ഒരു പ്രശ്നത്തിനാണ് ലോങ് റേഞ്ച് ഡിപെൻഡൻസി എന്ന് ടെക്നിക്കലായിട്ട് പറഞ്ഞിരുന്നത്.
പഴയ മോഡലുകൾ ഈ R N N എന്നൊക്കെ പറയും, അവര് നമ്മളെപ്പോലെ വായിക്കുന്നേ. അതായത് ഒരു വാക്ക് പിന്നെ അടുത്ത വാക്ക്, അങ്ങനെ ഒന്നൊന്നായി. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ഒരു വലിയ പാരഗ്രാഫ് വായിച്ചു തീരുമ്പോഴേക്കും തുടക്കത്തിൽ എന്താ വായിച്ചതെന്ന് ഒരു ഓർമ്മയുണ്ടാവില്ല. ഒരു സിനിമയുടെ ക്ലൈമാക്സ് എത്തുമ്പോഴേക്കും നായകന്റെ പേര് മറന്നു പോകുന്ന പോലത്തൊരവസ്ഥ. പക്ഷെ ട്രാൻസ്ഫോമറുകൾ വന്നതോടെ ഈ കളി മൊത്തം മാറി. അവര് വാചകത്തിലെ എല്ലാ വാക്കുകളെയും ഒരേ സമയം നോക്കിക്കാണും, ഒറ്റയടിക്ക്. അപ്പോ ഒന്നും മറന്നുപോകുന്ന പ്രശ്നമില്ല.
ദാ ഈ ഉദാഹരണം നോക്കൂ. The chicken didn't cross the road because it was too tired. ഇവിടെ I T എന്ന് പറഞ്ഞാൽ എന്താ? ഉറപ്പായും കോഴിയാണ്, അല്ലേ? ഇനി അടുത്ത വാക്യം നോക്കിയേ. Because it was too wide. ഇപ്പോ I T ആരായി? റോഡായി മാറി. കണ്ടോ? ടയേർഡ് എന്ന വാക്ക് വൈഡാക്കിയപ്പോ എവിടെയോ കിടക്കുന്ന ഐ ടിയുടെ അർത്ഥം മൊത്തത്തിൽ മാറി. ഈ ഒരു കോണ്ടെക്സ്റ്റ് പിടിച്ചെടുക്കാനാണ് പഴയ മോഡലുകൾ ശരിക്കും കഷ്ടപ്പെട്ടിരുന്നത്.
അപ്പോ ഈ ഓർമ്മയുടെ പ്രശ്നം എ ഐ എങ്ങനെയാ മറികടന്നത്? ഉത്തരം ഒരൊറ്റ വാക്കിലാണ്, അറ്റൻഷൻ അല്ലെങ്കിൽ ശ്രദ്ധ. ഇത് വെറുമൊരു വാക്കല്ല, എ ഐയുടെ ചരിത്രം തന്നെ തിരുത്തിയെഴുതിയ ഒരു ആശയമാണ്.
അല്ല, ഒരു മെഷീന് ഇതെങ്ങനെയാ പറ്റുന്നത്? ഒരു വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ആ വാചകത്തിലുള്ള മറ്റെല്ലാ വാക്കുകൾക്കും എത്രത്തോളം പ്രാധാന്യം കൊടുക്കണം എന്നൊരു മെഷീൻ എങ്ങനെ തീരുമാനിക്കും, അല്ലേ? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. അതിനുള്ള ഉത്തരമാണ് ഈ Attention Mechanism. സംഭവം സിമ്പിളാണ്. ഒരു വാചകത്തിലെ ഓരോ വാക്കും മറ്റെല്ലാ വാക്കുകളുമായിട്ടുള്ള ബന്ധം നോക്കും. എന്നിട്ട് ആ നിമിഷം ഏത് വാക്കിനാണോ ഏറ്റവും കൂടുതൽ പ്രസക്തി, അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതോടെ വാക്കുകൾ തമ്മിൽ എത്ര ദൂരമുണ്ടെന്നത് ഒരു പ്രശ്നമല്ലാതായി.
ഇതെങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്ന് നോക്കിയേ. കണ്ടോ, ആദ്യത്തെ വാചകത്തില് ഇറ്റ് എന്ന വാക്ക് നേരെ പോകുന്നത് ചിക്കനിലേക്കാണ്. അവിടെയാണ് കൂടുതൽ പ്രാധാന്യം. രണ്ടാമത്തെ വാചകത്തിലോ ഇറ്റിന്റെ ശ്രദ്ധ മുഴുവൻ റോഡിലാണ്. ഓരോ വാക്കിനും ഒരു സ്കോർ കൊടുത്തിട്ടാണ് മോഡൽ ഇത് ചെയ്യുന്നത്. ഏതു വാക്കിനാണ് ഉയർന്ന സ്കോർ, അതിന് കൂടുതൽ ശ്രദ്ധ കിട്ടും. സിമ്പിൾ, പക്ഷെ ഭയങ്കര പവർഫുള്ളായൊരു ഐഡിയ. അപ്പോ ഇതെന്തിനാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കിയാലോ? നമുക്ക് ഈ ട്രാൻസ്ഫോമറിനെ ഒന്ന് പൊളിച്ച് അതിന്റെ ഓരോ ഭാഗങ്ങളായിട്ടൊന്ന് പരിശോധിക്കാം.
കമ്പ്യൂട്ടറിന് പൂച്ച, നായ എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിന് അക്കങ്ങളേ അറിയൂ. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഓരോ വാക്കിനെയും അതിന്റെ അർത്ഥം വരുന്ന ഒരു കൂട്ടം നമ്പറുകളാക്കി മാറ്റണം. ഈ നമ്പറുകളുടെ കൂട്ടത്തിനെയാണ് എംബെഡിംഗ് എന്ന് പറയുന്നത്.
വാക്കുകളുടെ അർത്ഥം മാത്രം കിട്ടിയാൽ മതിയോ? പോരല്ലോ. അതിന്റെ ഓർഡറും വളരെ പ്രധാനമാണ്. നായ പൂച്ചയെ കടിച്ചു എന്ന് പറയുന്നതും പൂച്ച നായയെ കടിച്ചു എന്ന് പറയുന്നതും തമ്മിൽ ആനയും അടയും പോലുള്ള വ്യത്യാസമുണ്ട്. ഈ ക്രമം മനസ്സിലാക്കാനാണ് പൊസിഷണൽ എൻകോഡിംഗ്. അതായത് ഓരോ വാക്കിനും അതിന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു നമ്പർ കോഡ് കൂടി കൊടുക്കും. അപ്പോ വാക്കിന്റെ അർത്ഥവും സ്ഥാനവും ചേർത്താണ് മോഡൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇനിയാണ് നമ്മൾ അറ്റൻഷന്റെ ഹൃദയത്തിലേക്ക് വരുന്നത്. ഓരോ വാക്കും ഇവിടെ മൂന്ന് റോളിലാണ് വരുന്നത്: ക്വേരി, കീ, വാല്യൂ. ഇത് മനസ്സിലാക്കാൻ ഒരു ഗൂഗിൾ സെർച്ച് ആലോചിച്ചാൽ മതി. നിങ്ങൾ ഗൂഗിളിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുന്നു, അതാണ് നിങ്ങളുടെ ക്വേരി. ഗൂഗിൾ എന്തു ചെയ്യും? അതിന്റെ കയ്യിലുള്ള കോടിക്കണക്കിന് വെബ്സൈറ്റുകളുടെ തലക്കെട്ടുകൾ, അതായത് കീകൾ, പരിശോധിച്ച് നിങ്ങളുടെ ചോദ്യവുമായി ഏറ്റവും മാച്ച് ആവുന്നത് കണ്ടെത്തും. ആ കീ കിട്ടിക്കഴിഞ്ഞാൽ ആ വെബ്സൈറ്റിലുള്ള യഥാർത്ഥ വിവരം, അതായത് വാല്യൂ, നിങ്ങൾക്ക് തരും. അതുപോലെ ഒരു വാചകത്തിലെ ഓരോ വാക്കും ഇതുപോലെ മറ്റു വാക്കുകളോട് ചോദ്യങ്ങൾ ചോദിച്ച് അവയുടെ ബന്ധം കണ്ടുപിടിക്കുകയാണ്.
ഒരു വാക്കിന് ഒരു വാചകത്തിൽ പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടാകാം, ശരിയല്ലേ? ചിലപ്പോൾ ഗ്രാമറുമായി ബന്ധമുണ്ടാകാം, ചിലപ്പോൾ അർത്ഥവുമായിട്ടാകാം. മൾട്ടി ഹെഡ് അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഒരേ സമയം പല ഡിറ്റക്റ്റീവുകൾ ഒരു കേസ് അന്വേഷിക്കുന്നത് പോലെയാണ്. ഓരോ ഹെഡും അല്ലെങ്കിൽ ഓരോ ഡിറ്റക്റ്റീവും ഓരോ തരം ബന്ധം കണ്ടുപിടിക്കാൻ നോക്കും. എന്നിട്ട് അവസാനം എല്ലാവരുടെയും റിപ്പോർട്ടുകൾ ഒരുമിച്ച് വെച്ച് ഒരു കംപ്ലീറ്റ് പിക്ചർ ഉണ്ടാക്കും. അപ്പോ ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം ചേർത്താണ് ഒരു ട്രാൻസ്ഫോമർ ബ്ലോക്ക് ഉണ്ടാകുന്നത്. പക്ഷെ ഒരെണ്ണം വെച്ചാൽ പോരാ. ജി പി ടി ത്രീ പോലുള്ള വലിയ മോഡലുകളിലൊക്കെ ഇതുപോലത്തെ തൊണ്ണൂറ്റിയാറ് ബ്ലോക്കുകൾ വരെ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചിട്ടുണ്ട്. ഓരോ നില കഴിയുമ്പോഴും വിവരങ്ങൾ കൂടുതൽ കൂടുതൽ വ്യക്തമാകും. ഈ നിലകൾക്കിടയിൽ വിവരങ്ങൾ ഒട്ടും ചോർന്നു പോകാതെ മുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഇൻഫർമേഷൻ സൂപ്പർ ഹൈവേയാണ് ഈ റെസിഡ്യൂവൽ കണക്ഷനുകൾ.
ഓരോ ബ്ലോക്കിലും അറ്റൻഷനിലൂടെ കിട്ടിയ വിവരങ്ങളെല്ലാം ഒന്നുകൂടി ഉറപ്പിക്കാനും ചിന്തിക്കാനുമുള്ള ഒരിടമാണ് ഫീഡ് ഫോർവേഡ് നെറ്റ്വർക്ക്. ഒരു മീറ്റിംഗിൽ എല്ലാവരും സംസാരിച്ച ശേഷം പ്രധാന പോയിന്റുകൾ ഒന്നുകൂടെ വിലയിരുത്തുന്നത് പോലെയാണത്. ലെയർ നോർമലൈസേഷൻ ആകട്ടെ ഈ സങ്കീർണമായ പ്രക്രിയയെല്ലാം ഒരേ ട്രാക്കിൽ നിർത്തുന്ന ഒരു ട്രാഫിക് പോലീസുകാരനെ പോലെയാണ്. കണക്കുകൂട്ടലുകൾ കൈവിട്ടു പോകാതെ അത് നോക്കുന്നു. ഇത്രയധികം പ്രോസസ്സിംഗിനു ശേഷം മോഡൽ അടുത്തതായി വരാൻ സാധ്യതയുള്ള ഓരോ വാക്കിനും ഒരു പ്രോബബിലിറ്റി സ്കോർ നൽകുന്നു. ഉദാഹരണത്തിന്, ആകാശം ഡാഷ് നിറമാണ് എന്നാണെങ്കിൽ നീല എന്ന വാക്കിന് ഏറ്റവും ഉയർന്ന പ്രോബബിലിറ്റി ലഭിക്കും. അങ്ങനെയാണ് അത് വാക്കുകൾ തിരഞ്ഞെടുക്കുന്നത്. ശരി, നമ്മൾ അതിന്റെ ടെക്നിക്കൽ വശങ്ങളൊക്കെ കണ്ടു. ഇനി ശരിക്കുള്ള കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ട്രാൻസ്ഫോർമർ ഇത്ര വലിയൊരു സംഭവമായത്? ഇതെങ്ങനെയാണ് എല്ലാം മാറ്റിമറിച്ചത്? ഇതിന്റെ പ്രായോഗിക ഉപയോഗങ്ങൾ, ഹോ, ഇന്ന് നമ്മൾ കാണുന്ന എവിടെയുണ്ട്. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പോലെ ഒരു ഭാഷയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുന്നത്, വലിയ ഡോക്യുമെന്റുകൾ ഒറ്റ ക്ലിക്കിൽ ചെറുതാക്കുന്നത്, നമ്മളോട് സംസാരിക്കുന്ന ചാറ്റ് ബോട്ടുകൾ, നമുക്ക് വേണ്ടി കോഡ് എഴുതിത്തരുന്ന എ I, ഇതിന്റെയൊക്കെ പിന്നിൽ ട്രാൻസ്ഫോമറാണ്.
ഈ ഒരു വാചകം അതിന്റെ പ്രാധാന്യം ശരിക്കും പറയുന്നുണ്ട്. ഇതൊരു സാങ്കേതിക നവീകരണം മാത്രമല്ല, മെഷീനുകൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിലെ ഒരു മാറ്റമാണിത്. അത് നൂറ് ശതമാനം ശരിയാണ്. ട്രാൻസ്ഫോമർ വെറുമൊരു മികച്ച ആൽഗോറിതമല്ല, അത് മെഷീനുകൾക്ക് ഭാഷയെ നോക്കിക്കാണാൻ ഒരു പുതിയ രീതി തന്നെ പഠിപ്പിച്ചു. നമ്മളെപ്പോലെ ബന്ധങ്ങൾ കണ്ടെത്താനും പ്രസക്തമായ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാനും അത് മെഷീനുകളെ പഠിപ്പിച്ചു.
അപ്പോ ഇന്നത്തെ എ I ലോകം ഭരിക്കുന്നത് ട്രാൻസ്ഫോമറുകളാണ്. പക്ഷേ ടെക്നോളജി ഒരിടത്ത് നിൽക്കില്ലല്ലോ. അപ്പോ ചോദ്യം ഇതാണ്: നാളത്തെ എ ഐയെ നിർവചിക്കാൻ പോകുന്ന പുതിയ ആർക്കിടെക്ചർ ഏതായിരിക്കും? ഈയൊരു ചിന്തയോടെ ഇന്നത്തെ ഈ വിവരണം നമുക്ക് നിർത്താം. വീണ്ടും കാണാം. നന്ദി.